ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു സൗണ്ട് കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം ഈ സൗണ്ട്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ കണക്ടറിൻ്റെ കോണ്ടാക്ടറിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റാൻ പോകുന്നത് അതാണ്. ഇതേപോലത്തെ ഒരു കോണ്ടാക്ടർ നമ്മൾ വാങ്ങിയിട്ട് ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ആവുന്നതാണ് കേട്ടോ. കുറച്ച് ഇപ്പോൾ സൗണ്ട് കുറവാണ്, കുറച്ച് കഴിഞ്ഞ് നല്ല സൗണ്ട് വരും കേട്ടോ. മോട്ടറും കാര്യങ്ങളും വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും നല്ല സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റാം. അപ്പോൾ നമ്മളിതൊക്കെ മാറ്റി കഴിഞ്ഞു കേട്ടോ. നമ്മൾ കംപ്ലൈൻ്റൊക്കെ മാറ്റി പുതിയത് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. കോണ്ടാക്ടർ പുതിയ സെറ്റ് ചെയ്തു. ഇനി ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ മോട്ടർ ഓണാണ്, കണ്ടില്ലേ? ഇപ്പോൾ സൈലൻ്റായി. സംഭവം ഇതിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് പറയുന്നത് ഒരുപാട് നേരം ഒരുപാട് ടൈം റെഡിയാക്കിയതാണ് കേട്ടോ. റെഡിയാക്കിയിട്ട് റെഡിയാവുന്നില്ല. അതിൻ്റെ ഉള്ളിലത്തെ തുരുമ്പൊക്കെ, ഇതിൻ്റെ ഉള്ളിലെ ആ സ്പ്രിങ്ങൊക്കെ തുരുമ്പായി. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റാൻ തന്നെ കരുതി. അപ്പോൾ അത് മാറ്റിയപ്പോൾ സംഗതി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.